ഹലോ ഗായ്സ്, അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണല്ലേ ഞാൻ വ്ളോഗുമായിട്ട് വരുന്നത്. എന്ത് സംഭവിച്ചാലും അത്യാവശ്യം നന്നായിട്ട് അങ്ങ് ബിസി ആയിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, അടുത്ത തിരക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇവളെവിടെ ഇങ്ങനെ ബാഗും തൂക്കി നടക്കണമെന്നുള്ളത്. ഇത് നമ്മുടെ മക്കരാറമ്പ് സ്കൂളാണ് കേട്ടോ. ഇവിടെ നമ്മുടെ മലപ്പുറം ജില്ലാ മിഷൻ്റെ കുടുംബശ്രീ ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു, ഫുഡ് ഫെസ്റ്റ്. അപ്പോൾ അവിടെ ഞങ്ങൾ സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മൂത്തച്ചി താത്താൻ്റെ പ്രോഡക്റ്റ്സാണ് ഇത്. അപ്പോൾ അവളുടെ ഒരു ഡ്രീം പ്രോഡക്റ്റ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി, രാവിലത്തെ ഡ്യൂട്ടി എനിക്കായിരുന്നു കേട്ടോ. അവൾ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ രാവിലത്തെ ഡ്യൂട്ടി ഞാനങ്ങ് ഏറ്റെടുത്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പ്രോഡക്റ്റ്സും കൊണ്ടുപോകണം. എന്നിട്ട് സ്റ്റാൾ നമ്മൾ സ്റ്റാളിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ ഒന്ന് നിരത്തി റെഡിയാക്കി വെക്കണം കേട്ടോ. ഇതിന് മുമ്പേ മലപ്പുറം നമ്മളെ വണ്ടൂർ ഭാഗത്ത് കുടുംബശ്രീ ഫെസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇനി മക്കരാറമ്പ് ഭാഗത്തുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഞായറാഴ്ച വരെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് സാഫ്രോവേദയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി പ്രോഡക്റ്റ്സ് വരുന്നുണ്ട്. ലിപ് ബാം ഉണ്ട്, അതുപോലെ തന്നെ ഫേസ് പാക്ക്, പിന്നെ hair care oil, face wash, പിന്നെ ഷാമ്പു വരുന്നുണ്ട്, പിന്നെ അലോവേറയുടെ ജെല്ല് വരുന്നുണ്ട്, പെയിൻ ബാം വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവിച്ചാൽ താത്താൻ്റെ നാത്തൂന്, അതായത് മൂത്തച്ചി താത്താൻ്റെ നാത്തൂന് ആയുർവേദിക് ഡോക്ടറാണ് കേട്ടോ. അത് മാത്രമല്ല അവർ പൊതുവെ ആയുർവേദ പാരമ്പര്യമുള്ളവരും കൂടെയാണ്. അപ്പോൾ അവരുണ്ടാക്കിയ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ എല്ലാതും. പിന്നെ ഈ നിരത്തി വെച്ചിട്ടുള്ളത് ട്രേകളാണ് കേട്ടോ. നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ പണ്ട് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ട്രേ ആണ് കേട്ടോ ഇതെല്ലാതും. പിന്നെ ആ ഒരു റൗണ്ടിൽ കാണുന്നത് നമ്മൾ ബാമ്പുവിൻ്റെ സ്റ്റീമറില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാതും ഓൾക്ക് ഓൺലൈൻ സെയിലിങ്ങും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെയും നന്നായിട്ട് ആൾ ആക്റ്റീവാണ് കേട്ടോ. എനിക്കിത് സംഭവം എങ്ങനെ ഡിസ്പ്ലേ വെക്കേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞും ലാസ്റ്റ് അങ്ങോട്ട് ഒപ്പിച്ചിക്കുകയാണ്. ഇനി നമ്മളറിയുന്നവർക്ക് ഇതാ അടുത്ത ക്വസ്റ്റ്യൻ വരും കേട്ടോ, എവിടെ കുട്ടീസൊക്കെ എന്നുള്ളത്. കുട്ടീസിനൊക്കെ ഞാൻ എൻ്റെ വീട്ടിലാക്കിക്കായിരുന്നു കേട്ടോ. പൊന്നും ചിന്നും നീനും ലക്കിക്കുട്ടിയൊക്കെ എൻ്റെ വീട്ടിൽ നിന്നൊക്കെയായിരുന്നു. ഞാനും കാക്കും പോയിങ്ങാണ്ടായിരുന്നു രാവിലത്തെ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെ കുട്ടി വന്നു കേട്ടോ, അനൂസ് വന്നു. പിന്നെ ഓനെ ഏൽപ്പിച്ച് കണ്ടാൽ പോന്നിക്കായിരുന്നു കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ പന്തലിൻ്റെ ഉള്ളിലായിട്ട് നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾ വിയർത്തിങ്ങനെ കുളിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് നേരം പകൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രാത്രി വൈകുന്നേരങ്ങളിൽ നല്ല സുഖമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ നിൽക്കണോ ഇതാക്കണോ സപ്പോർട്ട് ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചൂടെന്ന് പറഞ്ഞാൽ വിയർത്തൊലിച്ചാൽ പിന്നെ എന്താണെങ്കിലും തലവേദന പിടിക്കും. മൈഗ്രെയിനും സൈനസിൻ്റെയും ഈ രണ്ട് പ്രശ്നം കൂടെ ബാധിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര സീനാണ്.
പിന്നെ ഇവിടെ നമ്മുടെ പ്രോഡക്ട്സിൻ്റെ കൂടെ തന്നെ വേറെ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ഫുഡ് ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുഡുകൾ മാത്രമല്ല, എല്ലാ അതും ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നൊക്കെ ലിപ് ബാമുകളാണ് കേട്ടോ. നമുക്ക് മഞ്ചിഷ്ടൻ്റെയും അതുപോലെ തന്നെ റോസ് പെറ്റലും പിന്നെ സ്ട്രോബെറി ലിപ് ബാമാണ് വരുന്നത്. പിന്നെ ഡാൻഡ്രഫിൻ്റെ പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ herbal hair oil, herbal shampoo ഉണ്ട്. പിന്നെ ഈ ഓയിലൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഷോപ്പിലൊക്കെ വെച്ചിട്ട് നല്ല റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. പാണ്ടിക്കാട് വൈദ്യരില്ലേ, ആ ഒരു ഷോപ്പാണ് വലുത്. പിന്നെ അലോവേറിൻ്റെ ജെല്ലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഫേസ് പാക്കാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി പ്രോഡക്ട്സ് നമുക്കുണ്ട്. പിന്നെ നമ്മൾ ഇതെല്ലാതിൻ്റെയും ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ, അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇത് വെച്ചിട്ട് ലാമിനേഷൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവിടെ പാട്ടും ഇതൊക്കെ ആകുമ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കൽ നടക്കില്ല. പിന്നെ ആയുർവേദിക് പ്രോഡക്ട്സ് ആകുമ്പോൾ അതിൻ്റെ പോസിറ്റീവ്സൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മളത് കൺവിൻസ് ചെയ്യിപ്പിക്കണമല്ലോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് റിസ്ക് ആവും കേട്ടോ ചില സമയത്ത്. കാരണം നല്ല പാട്ടും ബഹളമൊക്കെ ആകുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കൽ നടക്കൂലല്ലോ. പിന്നെ ഇത് തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ ഇത് ഞങ്ങൾ തലേന്ന് പോയിട്ടുണ്ടായിരുന്നു. തലേന്ന് ഏകദേശം രാവിലെ ഓളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിറ്റേന്ന് ഉച്ചക്കാണ് പിന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. രാത്രി വീട്ടിൽ പോയിട്ട് ഉറങ്ങിയിട്ട് പിറ്റേന്ന് ഉച്ചക്ക് പോരുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെയും പറയുകയാണെങ്കിൽ വൈകുന്നേരം തന്നെയാണ് ആൾക്കാർ കൂടുതലുള്ളത് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ചൂടല്ലേ പകൽ സമയത്തൊക്കെ. പിന്നെ മഴയൊക്കെ ഉണ്ടാകുമ്പോഴാണ് പിന്നെ ആകെ ഒരു ആശ്വാസം എന്നറിയാൻ. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതാ ഈ ഒരു പ്രോഡക്ട്സ് ഇതാണ് കേട്ടോ എൻ്റെ മുത്തശ്ശി താത്ത ഓൾഡാ ഓൾഡാണ് കേട്ടോ ഈ ഒരു പ്രോഡക്ട്സൊക്കെ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത് തന്നെ ഇതാ കത്തിയുടെ സെക്ഷനാണ് കേട്ടോ. കത്തിയും അതുപോലെ തന്നെ ചിരട്ടക്കയ്യിൽ, പിന്നെ ഇത് ചിരട്ട കുറ്റി പുട്ടുണ്ടാക്കൂലേ, ചിരട്ടപ്പുട്ട്, അതിൻ്റെയാണ് കേട്ടോ കുക്കർമ വെക്കാനുള്ളത്. അങ്ങനെ പല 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 വെറൈറ്റി പ്രോഡക്ട്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ സ്പൂണ് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കേക്കിൻ്റെയും അതുപോലെ തന്നെ അങ്ങനത്തെ ഒക്കെ ഒത്തിരി സെക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ കാടമുട്ട, അങ്ങനെ എന്താ പറയുക, ഒരുവിധം എല്ലാ പ്രോഡക്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് അച്ചാറുകളാണ്. പിന്നെ നമ്മളെ ഡ്രസ്സുകൾ, നൈറ്റി, ജീൻസ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ അച്ചാറിൻ്റെ സെക്ഷന് കുഴപ്പമില്ലാതെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പ്രോഡക്ട്സ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും കുടുംബശ്രീ കുടുംബശ്രീൻ്റെ അണ്ടറിൽ ചെയ്യുന്നതാണ് കേട്ടോ ഇതെല്ലാതും. പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാതും ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയ പ്രോഡക്ട്സ് ആണ് കേട്ടോ. അടിപൊളിയാണ് ഈ സംഭവങ്ങളൊക്കെ. നമ്മളെ ചിരട്ട വെച്ചങ്ങാണ്ട് മാത്രം ചെയ്യൂലേ അത് കേട്ടോ, ക്രാഫ്റ്റ് ഐറ്റംസ് എന്നൊക്കെ പറയാം. പിന്നെ ഇവിടെ ലേഹങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു രാഗിൻ്റെ ഹൈലൈറ്റ് ചെയ്തൊരു മിക്സ്ചർ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സുകൾ, ടോയ്സ്, അങ്ങനെയും വേറെ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട്. ഇവിടെ കാര്യമായിട്ടെന്ന് പറയാൻ ഫുഡ് ഫെസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, ഒരു സൈഡ് ഫുള്ള് ഫുഡുകളും പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഫുള്ള് മറ്റുള്ള സ്റ്റാളുകളായിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഞാൻ ഇവിടെ വന്നാൽ പിന്നെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. എനിക്കിഷ്ടമാണല്ലോ ഫുഡ് ഐറ്റംസൊക്കെ. അപ്പോൾ എല്ലാതും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വന്ന് കണ്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ അല്ലേ. പിന്നെ ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടോ. ഞാൻ രാത്രി അത്യാവശ്യം നന്നായിട്ട് വൈകിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. കാരണം അത്യാവശ്യം ആൾ ആൾ തിരക്കുണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ സ്റ്റാളിൻ്റെ അടുത്ത് തന്നെ നിൽക്കും പറഞ്ഞു കൊടുക്കാനും ഇതിനൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഫ്രീ ആയതിന് ശേഷമാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റാളൊക്കെ ഫുഡിൻ്റെ സ്റ്റാളൊക്കെ ഏകദേശം ഒഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് ഒട്ടും തന്നെ ബോറടിക്കാതെ അങ്ങനെ പോകും കേട്ടോ. ഇനിയിപ്പോൾ ആൾക്കാരില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് പ്രോഗ്രാം കാണുകയും ചെയ്യാം, അതൊരു രസമാണല്ലോ അല്ലേ. പിന്നെ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ്സ് എല്ലാതും ഓൺലൈനായിട്ടും നമുക്ക് കിട്ടും കേട്ടോ. ഓഫ്ലൈന് മാത്രമല്ല ഓൺലൈനായിട്ടും കിട്ടും. ഇപ്പോൾ ലിപ് ബാമിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഈ ഒരു ലിപ് ബാമൊക്കെ. അതുപോലെ തന്നെ hair care oil, face wash എല്ലാതും. ഇത് ഞങ്ങളെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരു കുട്ടിയും കൂടെ ഉണ്ട്. ഓനെ എനിക്ക് തോന്നുന്നു വീഡിയോയിലൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. വീഡിയോ കാണുമ്പോഴത്തേന് ആൾ മുങ്ങിയിട്ടുണ്ടാകും, ഓനിക്ക് ഭയങ്കര കുറവാണ്. ഇത് കണ്ടോ, സ്റ്റേജും അത്യാവശ്യം നന്നായിട്ട് നല്ല ഭംഗിയുള്ള എന്താ പറയുക പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവിടെ വരുന്നവർക്കാണെങ്കിലും നമുക്കാണെങ്കിലും അങ്ങനെ ബോറടിക്കാനൊന്നും ചാൻസ് ഇല്ല. പിന്നെ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളെ കൊണ്ടുപോയാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ സ്റ്റാളും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, കുറച്ച് തിരക്കൊക്കെ ആകുമ്പോൾ ലക്കി കുട്ടിക്കൊക്കെ ആകുമ്പോൾ ഭയങ്കര ദേഷ്യം വരും കേട്ടോ. എന്താ പറയുക, ഓൾക്ക് അങ്ങനെ ഇങ്ങോട്ട് തിരക്കൊന്നും ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ ആ ഒരു പരിപാടി കണ്ട മൂടോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റാളിൽ നിൽക്കേണ്ട ആ മൂടൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഞാൻ തീരെ ഒരാരെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടേ ഇല്ല കേട്ടോ. ഇനി പറ്റുവാണെങ്കിൽ ഒന്നുകൂടെ ലാസ്റ്റ് ഡേക്ക് പറ്റുന്നുണ്ടെങ്കിൽ പോകണം. മദ്രസിലെ എക്സാമും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും പറ്റുകയാണെങ്കിൽ പോകണമെന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ പിന്നെ അവരെയും കൊണ്ടൊക്കെ പോയിട്ട് കാണിച്ചു കൊടുക്കണം. ഇവിടെ എല്ലാ പ്രോഡക്ട്സും ഉണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഇത് തേനാണ് കേട്ടോ, ചെറുതേനും അതുപോലെ തന്നെ നമ്മളെ പെട്ടിത്തേനൊക്കെ അല്ലേ, അതൊക്കെയാണ്. അതൊക്കെ അവർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ കുടുംബശ്രീൻ്റെ അണ്ടറിൽ രജിസ്ട്രേഷൻ ചെയ്തതുമാണ്. ഇത് നമ്മളെ സാഫ്രോവേദൻ്റെ ഫേസ് പാക്കാണ് കേട്ടോ. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അടുത്തത് വരുന്നത് അലോവേരൻ്റെ ജെല്ലാണ്. പിന്നെ നമ്മുടെ ഒരു പ്രോഡക്റ്റിലും കെമിക്കൽസും കാര്യങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഹെർബൽ ഹെയർ കെയർ ഓയിലാണ്. അതുപോലെ തന്നെ ഷാമ്പു ഉണ്ട്. പിന്നെ നമ്മൾ ലിപ് ബാമുകളുണ്ട്. ലിപ് ബാമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇത് പെയിൻ ബാമാണ് കേട്ടോ, വേദനക്കൊക്കെ തേക്കൂലേ അതാണേ. ആർക്കെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ അയച്ച് തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.